PDDPയുടെ പാലും പാൽ ഉൽപ്പന്നങ്ങളായ നെയ്, ബട്ടർ, പനീർ, തൈര്, ബോട്ടിൽ തൈര്, സംഭാരം, ലസ്സി, പാലടപ്പായസം മിക്സ്, പാൽപ്പൊടി എന്നിവ കൂടാതെ പീപ്പിൾസ് ഐസ്ക്രീമും ഇപ്പോൾ നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ലഭ്യമാക്കുന്നതിന് അവസരമൊരുങ്ങുന്നു. കാലടി മരോട്ടിച്ചോടുള്ള PDDPയുടെ ബിൽഡിംഗിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കിക്കൊണ്ട് ഫാക്ടറി ഔട്ട്ലെറ്റ് 10/9/2024 തീയതി രാവിലെ 9:30-ന് ബഹുമാനപ്പെട്ട മറ്റൂർ പള്ളി വികാരി റവറന്റ് ഫാദർ ജേക്കബ് മഞ്ഞളി വെഞ്ചിരിപ്പും ബഹുമാനപ്പെട്ട അങ്കമാലി MLA Shri Roji M John ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷൈജൻ തോട്ടപ്പള്ളി ആദ്യ വിൽപ്പനയും നിർവഹിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഐസ്ക്രീം, നെയ്, പാലട പായസം മിക്സ് എന്നിവയ്ക്ക് 15/9/2024 വരെ വൻ വിലക്കുറവ്. ഈ ഓഫർ നിശ്ചിത കാലയളവിൽ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഈ ഓഫർ മരോട്ടിച്ചോടുള്ള ഫാക്ടറി ഔട്ട്ലെറ്റിൽ മാത്രമേ ലഭ്യമാക്കുകയുള്ളൂ. ഓണത്തോടനുബന്ധിച്ച് പാൽ, തൈര് എന്നിവ കൂടുതൽ ആവശ്യമുള്ളവർക്ക് നേരത്തെ ബുക്ക് ചെയ്യാവുന്നതാണ്. ബുക്ക് ചെയ്യേണ്ട നമ്പർ 9447770105, 9288012216. പീപ്പിൾസ് ഡയറി ഈ ഓണത്തിന് PDDP നിങ്ങളോടൊപ്പം. നന്ദി.